ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള മത്തായി മുതിരേന്തി സാറിന് രണ്ടു വാക്ക് സംസാരിക്കുവാനായിട്ട്.
പ്രിയപ്പെട്ടവരെ, ഇത് പലതവണ ഈ ഗേറ്റിന് മുമ്പിൽ കഴിഞ്ഞ അമ്പത് മാസത്തിനിടെ ഞാൻ വന്ന് നിങ്ങളെ അഭിസംബോധന ചെയ്തിട്ടുണ്ട്. അൻപത് മാസമായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ ഇരുപത്തിയേഴിന് മെത്രാന്മാരുടെ സിനഡ് ഒരു തീരുമാനമെടുത്തു. ഏകീകൃത കുർബാന മാത്രമേ syro malabar സഭയിൽ പാടുള്ളൂ. അതിനുശേഷം ഉണ്ടായ സിനഡിൽ അതല്ലാതെ ഏകീകൃത കുർബാനയല്ലാത്ത എല്ലാ കുർബാന ബലിയർപ്പണങ്ങളും ഇല്ലീസിറ്റായി പ്രഖ്യാപിച്ചു. അതില് ഘട്ടം ഘട്ടമായി നടപ്പാക്കണമെന്നാണ് അടുത്ത സർക്കുലർ. ഈ ഘട്ടം ഘട്ടമായി നടപ്പാക്കുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചത് അതിനുള്ള മറുപടിയാണ് ഇന്നേ ദിവസം കേരള ഹൈക്കോടതിയിൽ പാംപ്ലാനി മെത്രാപോലീത്ത ഫയൽ ചെയ്തിരിക്കുന്ന റിട്ട് പെറ്റീഷൻ. ഈ ബസിലിക്കയിൽ ഏകീകൃത കുർബാന നടപ്പാക്കണം, കോടതി വിധികളെ ലംഘിക്കുന്ന മങ്ങാടനെയും പാംപ്ലാനിയും ഒക്കെ നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് നമ്മളിവിടെ സമരം നടത്തുന്നത്. ആ സമരത്തെ ആ സമരക്കാരെ ആ സമരക്കാരെ ഹൈക്കോടതി ഇടപെട്ട് ഒഴിപ്പിക്കണമെന്നാണ് പാംപ്ലാനിയുടെ ആഗ്രഹം, ആവശ്യം. നിങ്ങളത് ആലോചിച്ച് നോക്കുക. എന്തിനു വേണ്ടിയാണ് പാംപ്ലാനി ലക്ഷക്കണക്കിന് രൂപ മുടക്കി? അതും നമ്മുടെ കാശാവട്ടോ. അയാള് കണ്ണൂരിൽ നിന്ന് റബ്ബർ വെട്ടി തേങ്ങായിട്ടൊന്നും കൊണ്ടുവരുന്ന കാശല്ല, ഇതെല്ലാം നമ്മുടെ കാശാ. തലശ്ശേരിയിൽ നിന്ന് കൊണ്ടുവരുന്ന പൈസയല്ല. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പണം കൊടുത്ത ലക്ഷക്കണക്കിന് രൂപ കൊടുത്താണ് കേസുകൾ നടത്തുന്നത്. ആ ലക്ഷക്കണക്കിന് കൊടുത്ത കേസുകളിൽ കള്ളം എഴുതി വെച്ചിരിക്കുന്നു. അദ്ദേഹം ഹാജരാക്കിയിരിക്കുന്ന അഫിഡവിറ്റിൽ വായിക്കുക, ഇവിടെ യാതൊരുവിധ സിവിൽ കേസുകളും നിലവിലില്ല, ഒരു തർക്കവും ഇല്ല എന്നാണ്. നേരെ മറിച്ച് ഒൻപത് കേസുകൾ ബസിലിക്ക ഇടവകക്കാർ തന്നെ കൊടുത്തതുണ്ട്. കൂടാതെ രണ്ട് നിരോധന ഉത്തരവുകളുണ്ട്. ഇതൊന്നും ഇതൊന്നും കോടതിയെ ധരിപ്പിക്കാതെ തെറ്റിദ്ധരിപ്പിച്ചാണ് കേരള ഹൈക്കോടതിയിൽ ഒരു റിട്ട് പെറ്റീഷൻ കയ്യിൽ പരിഹരിക്കുന്നത്. കള്ളം പറയുവാൻ, കോടതിയിൽ കള്ളം പറയുവാൻ ഇദ്ദേഹത്തെ ആരാണ് പഠിപ്പിച്ചത്? ഞങ്ങൾ ഇതിനു മുമ്പും പല കള്ളന്മാരെയും കണ്ടിട്ടുള്ളവരാണ് ഞങ്ങളൊക്കെ. പക്ഷെ ഇത്രയും അധപ്പതിച്ച ഒരു കള്ളനെ ഈ ലോകയ്ക്കുള്ളിൽ കണ്ടിട്ടില്ല. അരപ്പട്ട കെട്ടിയതുകൊണ്ട് കാര്യമില്ലല്ലോ, ചുവന്ന അരപ്പട്ട കെട്ടിയതുകൊണ്ട് കാര്യമില്ലല്ലോ. നേരത്തെ മുഖ്യാവകാലം പഠിച്ചാലേ മൃഗമായി പെരുമാറരുത്. മൃഗമായി പെരുമാറുന്നത് തെറ്റാണ്. മാത്രമല്ല, ഇവിടെ ഗേറ്റ് പൊളിച്ചു, മാർപ്പാപ്പായുടെ കോലം കത്തിച്ചു, കർദിനാൾ സാന്ദ്രിയുടെ കോലം കത്തിച്ചു, ആലഞ്ചേരി പിതാവിന്റെ കോലം കത്തിച്ചു. അവർക്കൊന്നും ഇല്ലാത്ത സഭാവിരുദ്ധരെന്നുള്ള പ്രഖ്യാപനം വരെ നടത്തുകയാണ് പാംപ്ലാനി സ്വയം. എന്ത് കാര്യത്തിനാണ്, എന്താവശ്യത്തിനാണ് പാംപ്ലാനി എങ്ങനെയാണ് ഈ ഘട്ടം ഘട്ടമായി ഏകീകൃതം നടപ്പാക്കുന്നതെന്നൊന്ന് പറയണം. ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എത്ര കത്തനാരന്മാർ ഏകീകൃത കുർബാന അനുഷ്ഠിക്കുന്നു എന്നുള്ള വിവരം ഒന്ന് പുറത്തുവിടട്ടെ. ഇവിടെ നടപ്പായി നടപ്പായി എന്നുള്ളത് ഈ മെത്രാന്മാരെ പറഞ്ഞ് കബളിപ്പിച്ച് കള്ളമല്ലാതെ പാംപ്ലാനി പറയുന്നില്ല. വാ തുറക്കുന്നത് കള്ളം പറയാൻ, നേരിട്ട് കാണുമ്പോ പറയുന്നതെല്ലാം കള്ളം. എന്നിട്ട് കോടതി പറയുമ്പം വേറെ. സിനഡിൽ എന്താ പറഞ്ഞെന്ന് ഞങ്ങൾക്കറിയില്ല, പക്ഷെ സിനഡിനെയും കബളിപ്പിക്കുകയാണ്. ഇങ്ങനെ ഒരു മനുഷ്യന് ഈ ലോകയ്ക്ക് അർഹതയുണ്ടോ എന്ന് വത്തിക്കാൻ തീരുമാനിക്കട്ടെ. അദ്ദേഹം സ്വയം അദ്ദേഹം സ്വയം രാജിവെച്ചില്ലെങ്കിൽ അദ്ദേഹത്തെ പിന്നെ സഭാ നേതൃത്വം പുറത്താക്കണം. അത്രേ എനിക്കിപ്പോ പറയാനുള്ളൂ.